ഞെട്ടിക്കുന്ന വാർത്ത, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആര്യൻ പുറത്തായിരിക്കുന്നു. So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതായത് ഇന്ന് എപ്പിസോഡിലെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡബിൾ എവിക്ഷൻ ഉണ്ടോ എന്ന കാര്യത്തിൽ കറക്റ്റ് നമുക്ക് അറിയത്തില്ല. എന്തായാലും ആര്യൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടുള്ള വാർത്ത ഒഫീഷ്യലായിട്ട് നമുക്ക് അറിഞ്ഞ വാർത്തയാണ്. അങ്ങനെ ആര്യൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടുണ്ട് കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വോട്ടിങ്ങിലാണെങ്കിലും എല്ലാ സ്ഥാനത്തിലും ആര്യൻ ഒരു മുൻപടി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു എവിക്ഷൻ ആയിപ്പോയി ആര്യൻ്റെത്. എന്തായാലും ഈ ജിസേലിലൊക്കെ എവിക്ഷൻ പോലെ തന്നെ നമ്മൾ ആരും പ്രെഡിക്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ആരും വിചാരിക്കാത്ത ഒരു എവിക്ഷൻ തന്നെയായിരുന്നു സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ആര്യൻ ശനിയാഴ്ചത്തെ ഷൂട്ടിങ്ങിലല്ല ഞായറാഴ്ചത്തെ ഷൂട്ടിങ്ങിലാണ് ആര്യൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇപ്പം ഞാൻ വിചാരിക്കുന്നത് സത്യം പറഞ്ഞാൽ ആര്യന് മറ്റേ ടിക്കറ്റ് ഫിനാലെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് അവൻ കളിച്ചത്. പക്ഷേ അവനത് കിട്ടാത്ത എന്തായാലും നന്നായി. ഇല്ലെങ്കിൽ ആര്യൻ പുറത്തു പോകുമ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. ടിക്കറ്റ് ഫിനാലെ കളിച്ച് ജയിച്ചിട്ട് ഒരു വ്യക്തി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ വളരെ വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ ആരും തന്നെ പ്രതീക്ഷിക്കാത്തൊരു സംഭവം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ജനങ്ങൾ പോലും ഇത് വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആര്യൻ പുറത്തു പോകുന്ന കാര്യത്തിൽ. എന്തായാലും എവിക്ഷൻ സംഭവിക്കുമ്പോൾ നമ്മുടെ അക്ബർ ഉറപ്പായി ഞെട്ടിത്തരിക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാവരുടെ പ്രഡിക്ഷനിലും ഒത്തിരി പേര് പറഞ്ഞുകൊണ്ട് നെവിൻ പുറത്തു പോകുന്നതാണ്. സത്യം പറഞ്ഞാൽ ഒരേ എവിക്ഷൻ ഉള്ളൂ എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇനി ഡബിൾ എവിക്ഷൻ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ആര്യൻ കതോരി അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വളരെ സങ്കടകരമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവാണ്. സത്യം പറഞ്ഞാൽ ആരും പോലും ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുന്നത്. ഈ വാർത്ത നിങ്ങൾക്ക് വിശ്വസിക്കാട്ടോ, ഇത് സത്യമായിട്ട് ഒഫീഷ്യലായിട്ട് കിട്ടിയിട്ടുള്ള വാർത്തയാണ്. ഞാൻ ചില വാർത്തകൾ അൺഒഫീഷ്യലായിട്ട് കിട്ടുന്ന വാർത്തകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് ഒഫീഷ്യലായിട്ട് കിട്ടിയിട്ടുള്ള വാർത്തയാണ്. നമുക്ക് ഇന്നത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ അങ്ങനെ വന്നു, എല്ലാ പരിപാടിയും നമ്മുടെ നെവിനെ എയറിലൊക്കെ കയറ്റി എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആര്യനെ അങ്ങനെ നോമിനേറ്റ് അല്ല എവിക്റ്റ് ചെയ്ത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്. എന്തായാലും അനുമോൾക്കും ആദിലേക്ക് നൂറൊക്കെയൊക്കെ വളരെ സന്തോഷമായിട്ടുണ്ടെന്ന് തന്നെ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ നെവിനും പൊട്ടിക്കരയുന്നുണ്ടെന്നാണ് കേട്ടത്. ഇനി നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ ബാക്കി കണ്ടറിയാം. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, പിന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടൺ അടിച്ച് പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.